ഹലോ ഗേസ്, ഇന്ന് ഞാൻ വേണ്ടുള്ള വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗേസ്, ഇന്ന് പെരുന്നാളിന്റെ തലേ ദിവസമാണ് ഗേസ്. അപ്പം നമ്മൾ പെരുന്നാൾ വരവേൽക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ് ഗേസ്. അപ്പോൾ അതിന് ചില വിശേഷങ്ങളൊക്കെ ഉണ്ട് ഗേസ്. അപ്പോൾ ഗേസ്, നമ്മൾ ഒരു ഹോട്ടൽ ബ്ലോഗാണ് ചെയ്യുന്നത് ഗേസ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കാണാം. അതിന് മുമ്പായി നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോകാം ഗേസ്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. കണ്ടോ ഗേസ്, ഇതാണ് ഗേസ് നമ്മളുടെ റെസ്റ്റോറൻറ്റ് ഗേസ്. അപ്പോൾ നമുക്ക് ഇതിന്റെ അകത്തോട്ട് കയറാം. നമ്മളിതാ ഇതിന്റെ അകത്തേക്ക് കയറുകയാണ് ഗേസ്. ഗേസ്, ഗേസ്, കണ്ടോ ഗേസ്, ഇതാണ് കിച്ചൺ ഗേസ്. കണ്ടോ ഗേസ്, കണ്ടോ ഗേസ്, ഇതാണ് നമ്മളുടെ കൈ കഴുകുന്ന വാഷിംഗ് റൂം. ഇതാണ് ഗേസ്. കണ്ടോ ഗേസ്, ഇതാണ് ബറോട്ട അടിക്കുന്ന സ്ഥലം. അപ്പോൾ ഗേസ്, ബറോട്ട അടിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഗേസ്, കണ്ടോ ഗേസ്, ഇതാണ് കിച്ചൺ. കണ്ടോ ഗേസ്, ഇത്രയും കണ്ടോ ഗേസ്, റിയാദ് പെരുന്നാളിൽ ചെറിയ പെരുന്നാൾ വരവേൽക്കാനായി നിൽക്കുന്നത് കണ്ടില്ലേ ഗേസ്? ഗേസ്, ഇവിടെ ഫുള്ള്. അപ്പോൾ ഗേസ്, നിങ്ങളെല്ലാം കണ്ടില്ലേ ഗേസ്? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്. ഗേസ്, ഒരാളെ കൂടെ കാണിച്ചു തരാം ഗേസ്. കണ്ടോ ഗേസ്, നമ്മളെ കൂടെ ഇവിടുത്തെ ഒരു പൂച്ചയുണ്ട് ഗേസ്. കണ്ടോ ഗേസ്? ഗേസ്, അപ്പോൾ ഗേസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗേസ്. ഇൻഷാല്ലാ നാളെ പെരുന്നാളിന്റെ വീഡിയോ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അത് വരും, അടിച്ചുപൊളി. അപ്പോൾ ഗേസ്, അപ്പം ബൈ ബൈ.